ഒരു കിലോ പഞ്ഞിക്കാണ് ഒരു കിലോ ഇരുമ്പിനാണ് വെയിറ്റ് കൂടുതൽ?
ഒബ്വിയസ്ലി ഇരുമ്പല്ലേ?
വ്ളോഗ് എടുക്കട്ടെ? എന്നിട്ട് നാണോ? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അങ്ങനെ നിങ്ങളുടെ അടുത്ത് ആൻസർ പറയോ?
അയ്യോ.
ആ ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ചോദിക്ക്.
ഒരു- ഒരു കിലോ പഞ്ഞി, ഒരു കിലോ ആ, ഒരു കിലോ പഞ്ഞിക്കാണ് ഒരു കിലോ ഇരുമ്പിനാണ് വെയിറ്റ് കൂടുതൽ?
ഒബ്വിയസ്ലി ഇരുമ്പല്ലേ?
ഇരുമ്പിനാണ് വെയിറ്റ് കൂടുതൽ?
ആ, ഒരു കിലോ ഇരുമ്പ്,
എടാ, ഇത് ബുദ്ധിപരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ആലോചിച്ച് ഉത്തരം പറയണം.
ഒരു കിലോ പഞ്ഞിയും.
ഒരു കിലോ ഇരുമ്പുണ്ട്, രണ്ടിന് ഏതിലാണ് വെയിറ്റ് കൂടുതൽ?
വരണം
ഏ പറ.
നീ ഇങ്ങനത്തെ ഊള ചോദ്യങ്ങൾ രാവിലെ ചോദിച്ചാൽ എങ്ങനെ?
ഇത് ഊള ചോദ്യമല്ല, പറയണോ?
പിന്നെ
അതിന്റെ കറക്റ്റ് ഉത്തരം പറ.
എനിക്കറിയില്ല.
ഇന്റലക്ച്വൽ ക്വസ്റ്റ്യൻ ആണ്.
ഇന്റലക്ച്വൽ. ഒരു കിലോ ഇരുമ്പോ?
ആ,
ഇരുമ്പ് എന്ന് പറഞ്ഞാൽ അയൺ.
അയൺ. അപ്പൊ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്ക്, പഞ്ഞിക്ക്.
കാര്യം എന്താ?
ആ,
അപ്പൊ ബുദ്ധിയുണ്ട്. എടോ, പറയണോ?
എന്നെ ഡ്രൈവ് ചെയ്യാൻ സമ്മതിക്കോ?
ഡ്രൈവ് ചെയ്തോ? തോറ്റാ?
ആ, തോറ്റ് പറ.
രണ്ട് ഒരു കിലോ അല്ലേ?
ഏ?
രണ്ട് ഒരു കിലോ അല്ലേ?
ആ,
അപ്പൊ പിന്നെ ഈക്വൽ അല്ലേ?
അല്ല, ഹെവിനെസ് നോക്കുമ്പം ഇയാളെ ചോദിച്ച ഹെവിനെസ് അല്ലേ?
ഹെവിനെസ് അല്ല, വെയിറ്റ്, ഭാരം ഭാരം.
ആ, ഭാരം.
തോറ്റ് തോറ്റ്.
തോറ്റ് തോറ്റ്.